الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بهمان رأيا عليه അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഈ ലോകത്തും പരലോകത്തുമുള്ള വിജയത്തിനു വേണ്ടി നാം അവലംബിക്കേണ്ട നിയമങ്ങളാണ് അള്ളാഹു സുബാനുഭവത്തായാല വിശുദ്ധ ഖുർവാനിലൂടെയും അതിൻ്റെ വിശദീകരണമായ നബി നബിസ് അലൈ വസയുടെ ശുന്നത്തിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നത് അത് ആര് സ്വീകരിച്ച് അനുസരിച്ച് ജീവിക്കുന്നുവോ അവർക്കതിൻ്റെ ഗുണവും അതിൻ്റെ നന്മയും ലഭിക്കുകയും ചെയ്യും ആര് ഈ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ അതിൻ്റെ പ്രയാസം അവർ അനുഭവിക്കുകയും ചെയ്യും എന്തിനാണ് ജീവിക്കുന്നത് എന്ന് അറിയാത്ത ആളുകൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അറിയാത്ത ആളുകൾ വല്ലാത്ത മാനസിക സംഘർഷത്തിലും ഉത്കണ്ഠയിലും വെപ്രാളത്തിലുമായിരിക്കും ജീവിച്ചു പോകുന്നത് എന്ന് നാം അറിയണം നമ്മളെല്ലാവരും ജീവിതത്തിൽ സന്തോഷവും സുഖവും സമാധാനവും നേട്ടങ്ങളും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുമാണ് നമ്മുടെ വ്യക്തിപരമായ കാര്യമായാലും കുടുംബാംഗങ്ങളുടെ കാര്യമായാലും സമൂഹത്തിൻ്റെ കാര്യമായാലും എല്ലാവർക്കും നന്മയും സന്തോഷവും സമാധാനവും ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അതിനു അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു അതിനു വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഇതൊക്കെ ഉണ്ടായാലും കാര്യങ്ങളുടെ നല്ല പര്യവസാനം നമ്മുടെ കയ്യിലല്ലല്ലോ എല്ലാ സുഖങ്ങളും എല്ലാവർക്കും ലഭിക്കുകയില്ലല്ലോ എനിക്ക് സുഖവും സന്തോഷവും തന്നെ ഉണ്ടാകണം നമ്മൾ ആഗ്രഹിച്ചാലും പ്രാർത്ഥിച്ചാലും അങ്ങനെ തന്നെ ആവുകയില്ലല്ലോ നമുക്ക് പ്രയാസങ്ങളുണ്ടാകും രോഗങ്ങളും കഷ്ടപ്പാടുകളും വരും മരണങ്ങൾ സംഭവിക്കും സാമ്പത്തിക ഉണ്ടാകും പല സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നമ്മളോട് വിരോധം വെച്ച് പുലർത്തും അടുത്ത സുഹൃത്തുക്കൾ ചിലപ്പോൾ ശത്രുക്കളായി മാറും അതുപോലെ പല പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും ജോലിയിൽ പ്രയാസമുണ്ടാകും സമൂഹത്തിൽ നിന്ന് പ്രയാസം അനുഭവിക്കേണ്ടി വരും ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും നിങ്ങൾ കണ്ടില്ലേ ഇതുവരെ പ്രവർത്തിച്ചു വന്നിരുന്ന പാർട്ടി ഇലക്ഷനിൽ സീറ്റ് നൽകാത്തതിന് ഒരാൾ ആത്മഹത്യ ചെയ്തിരിക്കുക ജോലി ഭാരം കൂടുതലായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് ചില ആളുകൾ ആത്മഹത്യ ചെയ്യുമെന്ന് എഴുതി വെച്ചിരിക്കുകയാണ് ചില ആളുകൾ നാടുവിട്ടു പോയിരിക്കുകയാണ് ചിലർ ദേഷ്യം പിടിച്ച് കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കാം എന്താ വിഷയം എന്താണ് ഇതിൻ്റെ കാരണം നമ്മൾ പോലെ ഈ ജീവിതം ഉണ്ടാകുമെന്ന് വിചാരിച്ചോ അതാണ് അതിൻ്റെ കാരണം അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ കഴിയണ്ടേ സഹനം വേണ്ടേ സഹനം ക്ഷമ അതാണ് ഒരു സത്യവിശ്വാസിയുടെ കരുത്ത് പ്രയാസമുണ്ടാകും ബുദ്ധിമുട്ടുണ്ടാകും രോഗങ്ങൾ ഉണ്ടാകും മക്കൾ മരണപ്പെടും മാതാപിതാക്കൾ മരണപ്പെടും പല പല പ്രയാസങ്ങളും വരും അങ്ങനെ വരുമ്പോൾ അതെല്ലാം ക്ഷമിക്കാൻ സാധിക്കണം പ്രയാസമുണ്ടാകുമ്പോൾ നമ്മോട് പറയാൻ പറഞ്ഞത് ഇന്ന ലില്ലാൻ മുസീബത്തുകൾ സംഭവിക്കുമ്പോൾ മുസീബത്തുകൾ സംഭവിച്ചാൽ നല്ല മനുഷ്യർ മുമിനിയങ്ങൾ പറയേണ്ടത് നമ്മളെല്ലാവരും അള്ളാഹുവിൽ നിന്നുള്ളവരാ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ഇവിടെ ജനിച്ചു വളർന്ന് ജീവിക്കുന്നവരാ നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാനുള്ളവരുമാണ് ഈ വിശ്വാസം ഈ സഹനം ഈ ക്ഷമ അതാണ് ഒരു സത്യവിശ്വാസിയുടെ കരുത്ത് അമ്പിയാക്കന്മാർക്കെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുഹമ്മദി നബിദുരമേൻ സല്ലാ അലൈഹുക്ക് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് അനാമിൽ സൂറത്ത് നാലാമത്തെ ആയത്തിൽ പറയുന്നു വലക്കത്ത് ക്രിദിബത്ത് ഋഷുക്കാം നബിയോട് പറയാം പ്രവാചകരെ താങ്കൾക്ക് മുമ്പുള്ള പ്രവാചകന്മാർ അവരെ സമൂഹം കളവാക്കിയിട്ടുണ്ട് ഫസബറു അപ്പൊ അവർ ക്ഷമിച്ചു അലാമാ അലാ അവർ കളവാക്കിയ വിഷയങ്ങളിൽ അവർ ധാരാളമായി പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്തു പീഡനങ്ങൾ അനുഭവിച്ചു നമ്മുടെ വിജയം അവർക്ക് കിട്ടുന്നത് വരെ റസൂർ സല്ലാ അലൈഹി സ്വലമയോട് ഒള്ള പറയാണ് പ്രവാചകനോട് പറയാ താങ്കൾക്ക് മാത്രമല്ല മുമ്പുള്ള പ്രവാചകന്മാർക്കും പ്രയാസങ്ങൾ ഉണ്ടായി പീഡനങ്ങൾ ഉണ്ടായി ആ സമൂഹങ്ങൾ അവരെ കളവാക്കി അപ്പോൾ അവർ ക്ഷമിച്ചു അങ്ങനെ ക്ഷമിച്ചപ്പോൾ നമ്മുടെ സഹായം അവർക്ക് കിട്ടുന്നത് വരെ അവർ ക്ഷമിച്ചു എന്നാണ് ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആാനിൽ പറഞ്ഞെടുത്ത് അവർ അനുഭവിച്ച പീഡനങ്ങളും പ്രയാസങ്ങളും പറയുന്നുണ്ട് സൂറത്തുൽ അംബിയായിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്താണിത് അതാഹു പറയുന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഇദിസ് നബി അലൈഹിസ്ലാം ദുൽ കിഫിൾ അലൈഹിസ്ലാം എല്ലാവരും സ്വാബിദീൻ എല്ലാവരും ക്ഷമാശീലരിൽപ്പെട്ടവരാകുന്നു എന്ന് ഇബ്രാഹിം നബി അലൈ ഇസ്ലാമിന് ആ സമൂഹം തല്ലിക്കളഞ്ഞു കുടുംബം ഉപദ്രവിച്ചു പിതാവ് ഭീഷണിപ്പെടുത്തി അവസാനം അദ്ദേഹത്തെ അവർ തീ കുണ്ടാരത്തിലേക്ക് എടുത്തെറിഞ്ഞു അപ്പോഴും ക്ഷമിച്ചു അതുപോലെ അയ്യൂബ് നബി അലൈഹ് ഇസ്ലാം വളരെ മാരകമായ രോഗം പിടിപെട്ടു ആളുകൾ വരുത്തു തുടങ്ങി പ്രയാസമായി അപ്പോൾ ഇന്ന സാബിറ അള്ളാഹ പറയാണ് അള്ളാഹു പറയാണ് നാം അദ്ദേഹത്തെ ക്ഷമിക്കുന്ന ആളായി കണ്ടു അബ്ദു ഇന്നഹു അയ്യൂബ് നബിഅലിസ്ലാം എത്ര നല്ല അടിമയാണ് അദ്ദേഹം തീർച്ചയായും അള്ളാഹുലേക്ക് മടങ്ങിയവനുമാകുന്നു എന്ന് സൂറത്ത് സ്വാതില് നാൽപ്പത്തി നാലാമത്തെ ആയതാണിത് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അമ്പിയാക്കന്മാർക്കുണ്ടായി സഹാപത്തിനുണ്ടായി വേറെ നല്ല മനുഷ്യർക്കൊക്കെയും ഉണ്ടായി അപ്പോ അള്ളാഹു പറയുന്നത് ക്ഷമിക്കണം എന്നാണ് കുർവാനിൽ സബർ എന്ന വാക്ക് അതിൻ്റെ ക്രിയാരൂപവും നാമരൂപവും കൽപ്പനാരൂപവും ഒക്കെയായി നൂറ്റിമൂന്ന് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട് സബർബിറുബിർ സബിറു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സബർ എന്ന വാക്കും അതിൻ്റെ വ്യത്യസ്ത ുമായി നൂറ്റിമൂന്ന് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട് നാൽപ്പത്തി അഞ്ച് സൂറത്തുകൾ ക്ഷമയെ കുറിച്ച് പറയുന്ന ആയത്തുകൾ ഉണ്ട് ക്ഷമിക്കുക സഹിക്കുക നിന്റെ ക്ഷമ സബർ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല വലാ തൻ ശത്രുക്കളായ ആളുകൾ അവരുടെ കാര്യം അതിൽ നീ സങ്കടപ്പെട്ട് നിൽക്കണ്ട മാത്രമല്ല അവർ നിനക്കെതിരെ ഉണ്ടാക്കുന്ന കുതന്ത്രങ്ങൾ അതിൽ നീ മാനസികമായി വിഷമിക്കുകയും വേണ്ട എന്ന് അള്ളാഹു യസൂ സല്ലാഹു അലൈഹി സ്വലമയോട് പറഞ്ഞു നബി സല്ലാ അലൈഹി സ്വലമെ മക്കയിൽ വെച്ച് ശത്രുക്കൾ മർദ്ദിച്ചു വളരെയേറെ ഉപദ്രവിച്ചു അങ്ങനെ പായ്ഫിലുള്ള കുടുംബാംഗങ്ങളുടെ അടുത്ത് പോയി അവരുടെ ഒരു സഹായവും സംരക്ഷണവും കിട്ടുമോ എന്ന് നോക്കി അവിടെ എത്തിയപ്പോൾ അവരും തിരിച്ചയച്ചു അവരും കല്ലെടുത്തെറിഞ്ഞു ആ സമയത്തൊക്കെ തന്നെ ക്ഷമ എന്നതാണ് നബ്സുല്ലാഹു അല്ലൈവലമയ്ക്കുണ്ടായിരുന്ന കരുത്ത് എന്ന് നാം മനസ്സിലാക്കണം നബ്സുല്ലാഹു അല്ലൈ ഇലമയുടെ ജീവിതം നോക്കിയാൽ നമുക്കൊന്നും ഇല്ലാത്ത വിധം ഉള്ള കഷ്ടപ്പാടുകളാണ് ഇതൊന്നുമല്ല അതിൻ്റെ അപ്പുറത്തുണ്ട് നിങ്ങൾ നോക്കൂ ഒരു ഫാത്തിമാ റിയാഹു അന്നഹ ഒഴിച്ച് നബ്സുല്ലാസ്സലമയുടെ മക്കളൊക്കെ നബ്സുല്ലാ ഇലമയുടെ കാലത്ത് മരിച്ചുപോയില്ലേ ആൺകുട്ടികൾ മൂന്ന് പേർ മരിച്ചില്ലേ പെൺകുട്ടികൾ മൂന്ന് പേര് മരിച്ചില്ലേ നബ്സല്ലാഹു അലൈ വസ്സലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഓരോന്നോരോന്നായി മരിച്ചുപോയി ഇബ്രാഹിം അലൈഹി സ്വലാം മരിക്കുമ്പോൾ ഒന്നര വയസ്സാണ് പ്രായം നബിയുടെ മകൻ എല്ലാ മക്കളുടെയും പ്രായം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ജീവിച്ച ആളുകൾ ഇരുപത്തെട്ട് വയസ്സൊക്കെയാണ് മക്കൾ ഇങ്ങനെ നമ്മുടെ ആളുടെയും ഒരാളുടെ മക്കൾ ഇങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ എങ്ങനെയാണത് സഹിക്കുക ആളുകൾ എന്തൊക്കെയാ പറയാം പക്ഷേ റസൂസ് അല്ലാസ്സലാമ അതൊക്കെ സഹിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാം മരിച്ചപ്പോൾ അലൈഹി സ്വലമ കരഞ്ഞുപോയി കരയാതിരിക്കുമോ അപ്പൊ ഒരാൾ ചോദിച്ചു വാൻ അല്ലാ അല്ലാൻ്റെ റസൂലേ നിങ്ങളും റസൂലാണല്ലോ എന്നിട്ട് മകൻ മരിച്ചിട്ട് താങ്കളും കരയുകയാണോ അപ്പൊ നബ്സല്ലാസലമ പറഞ്ഞത് ഇന്ന റഹ്മ ആ കരച്ചിൽ ഒരു കാരുണ്യം കൊണ്ട് കരഞ്ഞു പോയതാണ് കുഞ്ഞു മോൻ മരിച്ചപ്പോ പതിനെട്ട് മാസം മാത്രം പ്രായമുള്ള ഒന്നര വയസ്സായ ഒരു മോൻ മരിച്ചപ്പോൾ ഒരു പിതാവിൻ്റെ കാരുണ്യം അതാണ് കണ്ണുനീരായി വീണത് എന്നിട്ട് പറഞ്ഞു ഇന്നൽ ഐന തണ്ണുപീരൊഴി കണ്ണുനീരൊഴിക്കും ഹൃദയം ദുഃഖിക്കും അങ്ങനെ പ്രയാസമൊക്കെ ഉണ്ടായാലും കരഞ്ഞാലും സങ്കടപ്പെട്ടാലും നമ്മുടെ റബ്ബന് ഇഷ്ടപ്പെടാത്തത് നമ്മൾ പറയില്ല തൃപ്തിപ്പെടാത്ത ഒരു കാര്യം ഈ ആഘാതം ഉണ്ടായാലും നമ്മൾ പറയില്ലയാ ഇബ്രാഹിമു അല്ലയോ ഇബ്രാഹിം പൊന്നുമോനെ നിന്റെ വേർപാടിൽ ഞാൻ വളരെ ദുഃഖിതനാണ് എന്ന് റസൂൽ സല്ലാ അലൈഹി സ്വലം പറയുകയും ഉറച്ച് നിൽക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് ഒരു സ്ത്രീ നബ്സല്ലാ അലൈഹി സ്വലമിടെ കാലത്ത് ഒരു സ്ത്രീ വന്ന് കബറിൻ്റെ അടുത്ത് കരയുകയാണ് ബന്ധപ്പെട്ട ആളുകൾ മരിച്ചപ്പോൾ അപ്പോൾ റസൂൽ സല്ലാ അലൈഹി സ്വലം പറഞ്ഞു അവരോട് കരയരുത് ക്ഷമിക്കണമെന്ന് ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു ഇത് റസൂറു ആണ് പറഞ്ഞത് എന്ന് അപ്പം അവർ പറഞ്ഞു എൻ്റെ ദുഃഖം എനിക്കറിയാം നിങ്ങൾക്കല്ലല്ലോ ഈ വിഷമമുണ്ടായത് എന്ന് അല്പം ഒരു കട്ടിയിൽ കാഠിന്യത്തിൽ ആ സ്ത്രീ മറുപടി പറഞ്ഞു അവിടെ വെച്ച് അവരെ ഉപദേശിക്കാൻ എന്നാൽ അത് കൂടുതൽ പ്രയാസമുണ്ടാക്കും അലൈഹി അല്ലൈവിസ്ലമ ഒന്നും പറഞ്ഞില്ല എന്നിട്ട് പിന്നെ സഹാബത്ത് ആ സ്ത്രീയോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് ശരിയായില്ല അള്ളാൻ്റെ റസൂലാണ് നിങ്ങളോട് ക്ഷമിക്കാൻ പറഞ്ഞത് അങ്ങനെ ആ സ്ത്രീ നഫ്സല്ലാ അലൈഹി സ്വലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു റസൂലെ ഞാൻ ക്ഷമിച്ചോളാം എനിക്ക് താങ്കളാണ് എന്ന് മനസ്സിലായിരുന്നില്ല അപ്പൊ ഋസൂല പറഞ്ഞൊരു വാക്കുണ്ട് അതെ ക്ഷമിക്കാന്ന് പറഞ്ഞ നന്നായി പക്ഷെ ക്ഷമിക്കേണ്ടത് എപ്പോഴാണ് ഇന്നമ സ്വബറു എന്ത ആഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യ സമയത്ത് ക്ഷമിക്കാൻ കഴിയണം വിഷമങ്ങൾ ബുദ്ധിമുട്ട് കഷ്ടപ്പാട് ദുരിതം പ്രയാസം മരണം രോഗം സാമ്പത്തിക തകർച്ച ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് ക്ഷമിക്കാൻ കഴിയണം എന്ത സ്വതുമത്തിൽ ഊല ആദ്യത്തെ ആഘാതത്തിൽ ക്ഷമിക്കാൻ കഴിയണം എന്ന് നബ്സുല്ലാല്സലമ ഉപദേശിച്ചു നമ്മൾ വെപ്രാളപ്പെടരുത് രോഗം പിടിച്ച ഒരാൾ പനി പിടിച്ച ഒരാൾ ഒരു സഹാബി ആകെ ശപിക്കാൻ തുടങ്ങി ഇത് എന്തൊരു രോഗമാണ് എന്തൊരു പനിയാണ് എന്നൊക്കെ അപ്പൊ റസൂർ സല്ലാ അല്ലൈവലമ പറഞ്ഞു അങ്ങനെ ചെയ്യരുത് അങ്ങനെ രോഗത്തെ ശപിക്കുകയും ചെയ്യരുത് ലാ ഹമ്മ നീ ഈ പനി പിടിച്ചതിന് പനിയെ ചീത്ത പറയരുത് മനുഷ്യന്റെ പാപങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടും രോഗം പിടിച്ചാൽ സഹിക്കുക ക്ഷമിക്കുക അത് നിനക്ക് ഉപകാരപ്പെടും ക്ഷമിച്ചാൽ ക്ഷമിക്കാതെ രോഗത്തെ കുറ്റം പറഞ്ഞ് അല്ലെ അള്ളാഹുവിനെ ചീത്ത പറഞ്ഞ് നിന്നാൽ അത് വലിയ പാപമായി മാറുകയും ചെയ്യും പറഞ്ഞിട്ടുണ്ട് മാമിൻ മുസ്ലിമിന് تصيبه مصيبة يَدَرُ مسلم مصيبة سنبوي فيقول ما أمره الله إنا لله وإنا إليه راجعون اللهم أجرني في مصيبتي واخلفني خيرا فيها إلا أخلف الله له خيرا منها والمسلمة الشن والعابدة سنبوي الله تعالى كالبتة البيت എന്ന് പറഞ്ഞാൽ എന്ന് നമ്മളൊക്കെ അള്ളാഹ് ഉള്ളവരാണ് അള്ളാഹുലേക്ക് മടങ്ങാനുള്ളവരാണ് അള്ളാഹുബത്ത് പഠിച്ചവനെ എനിക്ക് സംഭവിച്ച ഈ മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ ഇതിനേക്കാൾ നല്ല ഒരു കാര്യം അവസ്ഥ എനിക്ക് നീ നൽകേണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു താല അതിനേക്കാൾ നന്മയുള്ളത് അവന് നൽകും എന്നാണ് അതിനൊക്കെ പാകമാകേണ്ടത് നമ്മുടെ മനസ്സാണ് ഇപ്പോ വിഷമിക്കുന്ന ആളുകൾ നോക്കണം അതിനേക്കാൾ വിഷമമുള്ള ആളുകളെ താഴോട്ട് നോക്കാൻ പറഞ്ഞു റസൂലുള്ള ഉൻവറു ഇലാ റസൂല മുൻവുറു മിങ്കും നിങ്ങൾ നിങ്ങളെക്കാൾ താഴെ ഉള്ളവരെ നോക്കുക വലാ തൻവുറൂ ഇല മൻഹുഖും നിങ്ങൾ നിങ്ങളെക്കാൾ മേലെയുള്ളവനെ നോക്കാതിരിക്കുക ഇപ്പൊ രോഗം പിടിച്ചു രണ്ടു ദിവസം ഹോസ്പിറ്റലിലായി നിങ്ങൾ മനസ്സിലാക്കണം ആ ഹോസ്പിറ്റലിൽ മാസങ്ങളോളം ആയി ചികിത്സിച്ചു കിടക്കുന്ന ആളുകളുണ്ട് അവരെക്കാൾ അലഹദില്ല ഞാൻ രണ്ട് ദിവസം കിടന്ന് രോഗം മാറിപ്പോന്നല്ലോ ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട് നാട്ടിൽ എന്നാൽ എനിക്ക് ഒരു ദിവസം ഒരു നേരമെങ്കിലും ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ അല്ലെ വീടില്ലാതെ കടത്തിണ്ണയിൽ അല്ലെങ്കിൽ വഴിയിൽ റോഡരികിൽ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റോപ്പിൽ ഒക്കെ കിടന്നിറങ്ങുന്ന കുടുംബങ്ങളില്ലേ ഇപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു ഓട്ടോറിക്ഷയിൽ കിടന്നുറങ്ങുന്ന ഒരു കുടുംബം അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിലേ നമുക്ക് ചെറുതാണെങ്കിലും മഴ കൊള്ളാതെ വെയിലുകൊള്ളാതെ കിടക്കാവുന്ന ഒരു ചെറിയ കൂരങ്കയിലും ഇല്ലേ അപ്പം നാം നോക്കേണ്ടത് താഴോട്ടാണ് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്വസ്ഥത ഉണ്ടാകും വെപ്രാളമില്ലാതെ നമുക്ക് ജീവിക്കുവാനും സാധിക്കും നബ്സല്ലാഹു അലൈസലമ പഠിപ്പിച്ചു തന്ന പാഠം ജീവിതം അള്ളാഹുവിന് ശുക്ർ പറഞ്ഞ് അള്ളാഹു നൽകിയ കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് അതും റസൂൽ വിശ്വനം പറഞ്ഞിട്ടുണ്ട് അജബൻ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണ് കേട്ടോ മോമിനിങ്ങളെ കാര്യം അത്ഭുതമാണ് കാരണം എന്താ എന്താഹു ഹൈറുല്ലഹു കാരണം അവന്റെ എല്ലാ കാര്യവും അവന് ഹൈറാണെന്നാണ് മോമിനായ മനുഷ്യന് ഒരു നല്ല കാര്യം കിട്ടി ഒരു സന്തോഷം അപ്പൊ എന്ത് ചെയ്യും ഷക്കറ അവൻ ശുക്ർ ചെയ്യും അള്ളഹാക്ക് നന്ദി കാണിക്കും അലഹമില്ല പണം കിട്ടി ആരോഗ്യമുണ്ടായി നല്ല മക്കളെ കിട്ടി നല്ല ഇണയെ കിട്ടി അങ്ങനെ നല്ലത് കിട്ടുമ്പോൾ ശുക്ർ ചെയ്യുന്ന ഒരു കാര്യം അത് മൂമിനായ ഉണ്ടാകും എന്നാൽ അവന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലോ അവൻ സ്വബറ അവൻ ക്ഷമിക്കും അതും അവൻ ഉപകാരമായി ക്ഷമക്ക് കൂലിയുണ്ടല്ലോ കൂടെയാണ് എന്ന് കുറാൻ പറയുന്നുണ്ട് പറഞ്ഞു സബർ ക്ഷമ സഹനം ഈമാനിന്റെ പകുതിയാണ് എന്ന് അപ്പൊ അതുകൊണ്ട് തന്നെ മൂമിനായ മനുഷ്യന് സുഖമായാലും ദുഃഖമായാലും സന്തോഷമായാലും സന്താപമായാലും ഒന്നുകിൽ അവൻ ശുക്ര ചെയ്യും അല്ലെങ്കിൽ അവൻ ക്ഷമിക്കും ഇത് മൂമിനായ മനുഷ്യന് മുസ്ലിമായ മനുഷ്യന് മാത്രമുള്ള ഒരു ഗുണമാണ് എന്ന് നബി അലൈഹി അല്ലാസ്വലമ പറഞ്ഞിട്ടുണ്ട് അപ്പം നാം സ്വയം ശീലിക്കേണ്ടത് ക്ഷമിക്കാനാണ് സഹനം ഒരു കരുത്തായി ഞാൻ വെപ്രാളപ്പെടേണ്ടതില്ല ഉത്കണ്ഠപ്പെടേണ്ടതില്ല ആത്മഹത്യ ചെയ്യേണ്ടതില്ല ആരുടെ മുമ്പിലും ദേഷ്യം പിടിക്കേണ്ടതില്ല എല്ലാം ക്ഷമിക്കുക ക്ഷമിക്കുക അങ്ങനെ ക്ഷമിച്ചതിൻ്റെ ഫലം അത് അള്ളാഹു തായല നമുക്ക് നൽകും എന്ന് നിബ്സഅ അള്ളാഹു അലൈസ്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട് അള്ളാഹു സുബഹാനോ തായല നമ്മെ എല്ലാവരെയും ക്ഷമാശീലരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ അലഹദില്ലാ ഹിറബിമീൻ വല്ലാ കിബത്ത് ഉൽ മുത്തീൻ വസല്ലാഹു അല നബീഇഹിൽ കരീം അലിഹി വസ്സാഹിഹി അജുമാീൻ ഇത്താഹ ഇബാദ്അള്ളാഹു സുബാനഹുഅ തല കൽപ്പിച്ച പ്രകാരം തക്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് നാം ജീവിക്കുന്ന സമൂഹത്തിൽ സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് നല്ല മനുഷ്യരായി നാം ജീവിക്കണം അതാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രത്യേകതയായി നാം മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങൾ ഇന്ന് വീണ്ടും പറയുകയാണ് അതിൻ്റെ പ്രാധാന്യം കൊണ്ട് ഒരു കാര്യം നമ്മുടെ നാട്ടിൽ സർക്കാർ പ്രഖ്യാപിച്ച എസ് ഐ ആർ നമ്മുടെ എല്ലാവരും വോട്ടുള്ളവരായി തീരാൻ അതിൻ്റെ സമയത്ത് വേണ്ട രജിസ്റ്റർ പൂർത്തീകരിച്ചു കൊടുക്കുക എന്നത് ചില ആളുകൾ പറയും എനിക്ക് ആര് ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല ഒരു ഉപകാരമില്ല അവരെ കൊണ്ട് അത് ഈ മുന്നണിയായാലും ആ മുന്നണിയായാലും ഞാനിട്ട് വോട്ട് ചെയ്യലുമില്ല അങ്ങനെ പറയുന്ന കുറച്ച് ആളുകളുണ്ട് അവർ മനസ്സിലാക്കിക്കൊള്ളണം ഇത് വെറും ഒരു വോട്ടല്ല ഇത് ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരനാണ് എന്നതിൻ്റെ രേഖയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തെളിവെടുപ്പും രജിസ്ട്രേഷനുമാണ് വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്നൊരാളുടെ പ്രഭാഷണം കേട്ടു നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ ഞാൻ ഇന്ത്യക്കാരനാണ് എന്നുള്ളതിന് തെളിവ് എൻ്റെ പാസ്പോർട്ട് കാണിച്ചാൽ മതി എന്നാൽ എൻ്റെ രാജ്യത്ത് അത് പോരാൻ പാസ്പോർട്ട് കാണിച്ചു കൊടുത്താൽ മതിയാവില്ല എന്ന് ഇങ്ങനത്തെ രേഖകളൊക്കെ പൂർത്തിയാക്കി രജിസ്റ്റർ ചെയ്ത് നമ്മൾ ചെയ്യണം അത് ഓരോ വ്യക്തികളും ഓരോ കുടുംബനാഥനും പ്രത്യേകം ശ്രദ്ധിക്കണം വിദേശത്തുള്ള ആളുകൾക്ക് അത് രജിസ്റ്റർ ചെയ്യാനുള്ള ക്രമങ്ങളും ഉണ്ട് അത് അതിൻ്റെ ടൈമിന് മുമ്പ് ആയി തീർക്കണം അത് ചെയ്യുന്നുണ്ടോ എന്ന് ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ മഹല്ല് ജമാഅത്തുകളുടെ ആളുകൾ അവിടെ പള്ളിയിൽ വെച്ച് മഹല്ലിൽ വെച്ച് അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കണം ഇസ്ലാമിക സംഘടനകളും സാംസ്കാരിക സംഘങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇത് രാജ്യത്തിൻ്റെ എന്ന നിലക്ക് അതിൽ വളരെ ജാഗ്രത പുലർത്തുകയും ചെയ്യണം അതാണ് ഒരു കാര്യം രണ്ടാമത്തെ കാര്യം നമ്മുടെ വക്കഫ് സ്ഥാപനങ്ങളൊക്കെ തന്നെ കേന്ദ്ര വക്കഫ് നിയമം പുതുതായി വന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പോർട്ടലിൽ അത് അപ്ലോഡ് ചെയ്യണമെന്ന് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് വക്കഫ് സ്ഥാപനം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ സ്ഥാപനങ്ങളായിട്ടുള്ള എല്ലാം വക്കഫ് സ്ഥാപനങ്ങളാണ് അത് സംസ്ഥാന വക്കഫ് ബോർഡിലും സെൻട്രൽ വക്കഫ് ബോർഡിലേക്ക് ഇപ്പോഴും അത് നമ്മൾ അപ്ലോഡ് ചെയ്യണം അത് ചെയ്യാതിരിക്കുന്ന മുത്തവല്യുമാർക്ക് കമ്മിറ്റിക്കാർക്ക് ശിക്ഷയും പിഴയുമൊക്കെ വരുമെന്നാണ് അപ്പം അത് എന്ത് ചെയ്യണമെന്ന് സംസ്ഥാന വക്കഫ് ബോർഡ് കഴിഞ്ഞ ആഴ്ച അവിടെ കോഴിക്കോട്ട് ടൗൺ ഹാളിൽ മുത്തവല്ലിമാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും അതിന് വേണ്ട പരിശീലനം നടത്തുന്നുണ്ട് ഹെഡ്ലക്സ് ആരംഭിച്ചിട്ടുണ്ട് അപ്പം അതും നിങ്ങളിൽ ഈ പള്ളി മദ്രസ ഖബർസ്ഥാൻ തുടങ്ങിയ വക്കഫ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ അത് ടൈമിന് ചെയ്ത് പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി സൂക്ഷി ഞാൻ പറയുകയാണ് നമുക്കെതിരിൽ വരുന്ന പല നിയമങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയണമെങ്കിൽ നിയമത്തിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ളത് മുഴുവൻ നമ്മൾ ചെയ്യണം വേറെ യാതൊന്നും വഴികൾ അതിനില്ല എന്നും നാം മനസ്സിലാക്കണം അള്ളാഹു ശുഭഹനോവത്തായാല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാനായ അള്ളാഹുവേ ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ ഞങ്ങളിൽ രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളെ പ്രയാസങ്ങളെയും രോഗങ്ങളെയും നീ നീക്കം ചെയ്തു തരണമേ രോഗികൾക്ക് ഷിഫ നൽകണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹഫുറത്ത് നൽകി അനുഗ്രഹിക്കണമേ അവരുടെ ബർസഹിയായ ജീവിതം സന്തോഷപൂർണമാക്കണമേ അവരുടെ കബറിടങ്ങളെ വിശാലവും പ്രകാശപൂരിതവുമാക്കി തീർക്കണമേ ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ يلوغتي جيبي كنا إلا منشركم شاندي ودم سماد هانا جيبي كان ولا صوب هاجم نلجي أنوغر هي اللهم موفل للمؤمنين والمؤمنات والمسلمين والمسلمات الله هي منهم والأموات إنك مجيب الدعوات يا قاضي الهجات ربنا تقبل منا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم اعز الاسلام والمسلمين ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله على نبينا محمد وعلى اله وصحبه اجمعين